ഇത് ചേകാടി വനമേഖലയാണ്. നമ്മൾ wayanad പോയപ്പോൾ ചേകാടി ഫോറസ്റ്റിൽ കൂടി ഒന്ന് യാത്ര ചെയ്തിരുന്നു. ഇതിവിടെ ആന കാണാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം ആനയെ കാണുമോ ഇല്ലയെന്ന്. ഇവിടെ ഒത്തിരി മുളങ്കാട് കാണാൻ കഴിഞ്ഞു. ഒത്തിരി കൂട്ടം കൂട്ടമായിട്ട് വലിയ ഉയരത്തിലുള്ള മുളങ്കാടുകളും ഒട്ടനവധി വൃക്ഷങ്ങളുമുണ്ട് ഇവിടെ. നമ്മുടെ റോഡിൻ്റെ ഇരുവശങ്ങളുമായിട്ട് നല്ല വലിപ്പത്തിലും നല്ല പൊക്കത്തിലുമുള്ള ഒത്തിരി കാട്ടിലെ വൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല പച്ചപ്പാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ. നല്ല രീതിയിൽ ശുദ്ധവായു നമുക്ക് ശ്വസിച്ച് ഇവിടെ കൂടെ യാത്ര ചെയ്യാം. അധികം വണ്ടിയൊന്നുമില്ല. നമ്മൾ ടൂ വീലറിലാണ് ഇവിടെ കൂടെ യാത്ര ചെയ്തത്. അധികം വണ്ടികളൊന്നുമില്ല. നല്ല സമാധാനത്തോടെ യാത്ര ചെയ്യാം. ചെറിയ റോഡാണ്, റോഡ് ചെറുതാണ്. ഇതിലെ കൂടെ യാത്ര ചെയ്യുമ്പോൾ വന്യമൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതലായും ആനയാണ് കാണാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ കേട്ടത്. അങ്ങനെയാണ് നമ്മൾ ഇതുവഴിയൊന്ന് യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ നമ്മൾ എന്ത് ഇതേ സമയം വരെ ഒരു ആനയോ അല്ലെങ്കിൽ ഒരു മാൻകൂട്ടമോ അങ്ങനെ ഒന്നും കണ്ടില്ല. കുറേ നേരം ഇങ്ങനെ ഫോറസ്റ്റിൽ കൂടി യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഒരു മെച്ചം. ഉണ്ടോ, പല പലതരത്തിലുള്ള വൃക്ഷങ്ങൾ വൃക്ഷങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ നിർത്തിയില്ലല്ലോ കേട്ടോ. ഫോറസ്റ്റിൽ അങ്ങനെ അനാവശ്യമായിട്ട് വണ്ടി വാഹനം നിർത്താൻ പാടില്ല എന്നാണ്. അത് കാരണം നമ്മൾ വണ്ടി നിർത്തിയില്ല. നമ്മൾ ജസ്റ്റ് അതിലേക്കൂടെ പാസ് ചെയ്ത് ഇതിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഗേറ്റ് ഉണ്ട്. ആന ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ മുള്ള് പോലത്തെ കമ്പി വേലി വെച്ചിട്ടുള്ളൊരു ഗേറ്റ്. ആ ഗേറ്റിൻ്റെ ഭാഗത്തേക്കായിട്ടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോ വലിയ വലിയ മരങ്ങളും ഒക്കെ ഇടതൂർന്ന് നിൽക്കുന്നത് കാണാം. ഒരു ഉച്ച സമയത്താണ് നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്തത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണി പതിനൊന്ന് മണി പരുവമാണെന്ന് തോന്നുന്നുണ്ട്. സമയം കൃത്യമായിട്ട് ഓർമ്മയില്ല. അങ്ങനെ നമ്മളിതാ ടൂ വീലറിൽ പോയിക്കൊണ്ടിരിക്കുക. റോഡ് കണ്ട് ചെറിയ റോഡാണ്. അത്യാവശ്യം കുറേ വൃക്ഷങ്ങളിങ്ങനെ കടന്നു പോകുന്നുണ്ട് നമ്മുടെ ക്യാമറ കൂടി. എന്തായാലും ഇതുവരെ ആനിമൽസിനെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ചേകാടി വനത്തിലൂടെ യാത്ര ചെയ്തു. ഒത്തിരി കേട്ടിട്ടുണ്ട് ചേകാടി വനത്തെക്കുറിച്ച്. ആനയുടെ സാന്നിധ്യം എപ്പോഴും ഉള്ള ഒരു ഫോറസ്റ്റ് ഡിവിഷനാണെന്നാണ് കേട്ടത്. അങ്ങനെ നമ്മൾ ആനേനെ കണ്ടില്ല. അതുകൊണ്ട് പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നൊരു പുൽപ്പള്ളി ചേകാടി റൂട്ടിൽ ഓടുന്ന കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി ബസ്സാണ് ഇത്. ഒരേ ഒരു ബസ് ഉള്ളതെന്നാണ് കേട്ടത്.
ഓക്കെ, ഉണ്ടോ? അങ്ങനെ ബസ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടിക്കുള്ള ഒരേ ഒരു ബസ് അത് പോയി, നമ്മൾ പാസ് ചെയ്ത് പോയി. നമ്മൾ പിന്നെയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ചേകാടിക്കാട് കഴിയാനായി. ഇതാണ് ഈ കാണുന്നതാണ് ചേകാടിക്കാടിന്റെ എൻട്രൻസ്, അതായത് ഇങ്ങോട്ട് കയറുന്ന ഭാഗമാണിത്. നമ്മൾ ബാക്ക് ഭാഗത്തു നിന്നാണ് വന്നത്. പിന്നെ ഇതാണ്ട ഒരു ഏറുമാടം കാണാം. ഇതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ഗേറ്റ്. വലിയ കം മുള്ള് പോലത്തെ കമ്പി കണ്ടോ? ആന ആന കയറാതിരിക്കാൻ മറ്റെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കണ്ടോ. ഇതിന്റെ ഇപ്പുറത്ത് കണ്ടോ, രണ്ട് സൈഡിലും ഗേറ്റാണുള്ളത്. കണ്ടോ ഒരു ഏറുമാടം കണ്ടോ? ഇത് ആന രാത്രിയിൽ ഇവിടുത്തെ പ്രാദേശികവാസികൾ ഇവിടെ തങ്ങുമെന്ന് തോന്നുന്നുണ്ട്. ആന ഇറങ്ങുന്നുണ്ടോ? ഏ ഇപ്പുറത്തൊരു കോളനി, കോളനിയല്ല, ഒരു ഗ്രാമമുണ്ട് ഇവിടെ. അവിടുത്തെ ആൾക്കാർ രാത്രി താമസിക്കുന്ന സ്ഥലമാണിത്.